D K ശിവകുമാറിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ മണിക്കൂറുകൾക്ക് മുൻപ് ഒരു ചിത്രം പ്രത്യക്ഷപ്പെടുന്നു. ആ ചിത്രം സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുമുണ്ട്. ആ ചിത്രം കൊണ്ട് dk shivakumar കുറച്ച് കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, karnataka യിൽ ഈ പറയപ്പെടുന്ന പ്രവീൺ സൂദ് എന്ന ഡി ജി പി, നേരത്തെ karnataka യുടെ ഡി ജി പി ആയിരുന്ന പ്രവീൺ സൂദ്, അയാളെ കേന്ദ്രം സി ബി ഐയിലേക്ക് മാറ്റുകയും സി ബി ഐ ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. അതിന് പിന്നാലെ karnataka യിൽ ഡി ജി പി ഇല്ല. അങ്ങനെ karnataka യിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റതിന് ശേഷം അവിടെ പുതിയ ഡി ജി പി വരുന്നു, Alok Mohan. Alok Mohan D G P ആയി ചാർജ് എടുക്കുന്നതിന് മുൻപ് karnataka ഉപമുഖ്യമന്ത്രിയും ചിലപ്പോൾ ആഭ്യന്തരമടക്കം കൈവശം ഉണ്ടാകാൻ സാധ്യതയുള്ള, ആഭ്യന്തരത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല, എന്നാൽ karnataka യുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള dk ശിവകുമാറിന്റെ വസതിയിലേക്ക് നീങ്ങുന്നു. dk ശിവകുമാറിന്റെ മുന്നിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ ആശീർവാദം വാങ്ങിയിട്ട് അദ്ദേഹം തന്റെ ചുമതലയിൽ ചുമതലയിലേക്ക് പോകുന്ന ഒരു കാഴ്ച, അതിന്റെ ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ്, ഒരു ചിത്രം. ഇതായിരുന്നു dk ശിവകുമാറിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇങ്ങനെ ഒരു ചിത്രം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതല്ല വിഷയം. പ്രവീൺ സൂദ് എന്ന് പറയുന്ന karnataka യിലെ മുൻ ഡി ജി പിയും dk ശിവകുമാറും തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ടായിരുന്നു. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടിയിട്ട് ജോലിയെടുക്കുകയും തന്നെ നിരന്തരം വേട്ടയാടാൻ, തന്റെ കൂടെയുള്ളവരെ വേട്ടയാടാൻ അദ്ദേഹം എല്ലാവിധ പദ്ധതികളും ചെയ്തിട്ടുള്ള ഒരു ഓഫീസറായിരുന്നു എന്നുള്ളതാണ് dk ശിവകുമാറിന്റെ അയാൾക്കെതിരെയുള്ള വിമർശനം. അന്ന് dk shivakumar വ്യക്തമായി പറഞ്ഞിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ഇവിടെ നിന്ന് മാറ്റുകയും കൃത്യമായിട്ടുള്ള നടപടികൾ നിങ്ങൾക്കെതിരെ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള വ്യക്തമായ സൂചന അന്ന് dk shivakumar നൽകിയിരുന്നു. ദാ ഇപ്പോൾ പുതിയ ഡി ജി പി ആയിട്ടുള്ള alok mohan dk ശിവകുമാറിന്റെ വസതിയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ ആശീർവാദവും വാങ്ങിയിട്ട് പോകുന്ന ഒരു ചിത്രം പങ്കുവെക്കുന്നതിലൂടെ dk shivakumar ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി തുടങ്ങിയിരിക്കുന്നു മക്കളെ എന്നുള്ളതാണ്. അതായത് പണി വരാൻ പോകുന്നുണ്ട് അവറാച്ച എന്നുള്ളതാണ് ചുരുക്കം. അയാളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ചെറുതായിട്ടൊന്നുമല്ല. പോലീസായി കഴിഞ്ഞാലും അന്വേഷണ ഏജൻസി ആയി കഴിഞ്ഞാലും ആർ എസ് എസ് ആയി കഴിഞ്ഞാലും ബജറംഗ് ദൾ ആയി കഴിഞ്ഞാലും ബി ജെ പി ആയി കഴിഞ്ഞാലും karnataka യിൽ ഇത്രമേൽ ഉപദ്രവിക്കപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവ് വേറെ ഉണ്ടാകില്ല. അയാളെ ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ അയാളെ ഉപദ്രവിച്ച് തള്ളിയിട്ടുണ്ട്. അപ്പോൾ അയാളുടെ കയ്യിൽ അധികാരം വന്ന ഉടൻ തന്നെ അയാൾ ഇനി എന്തൊക്കെ ചെയ്യും എന്നുള്ളതൊക്കെ വ്യക്തമാക്കുകയാണ്. ഇത് കൂടാതെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ രാജീവ് ഗാന്ധിയുടെ ചരമദിനവുമായി ബന്ധപ്പെട്ടിട്ട് ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കവേ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥ തലത്തിൽ ആരെങ്കിലും ഒരാൾ കൈക്കൂലി വാങ്ങിയതായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അയാളുടെ തൊപ്പി തെറിക്കും, അല്ല എങ്കിൽ അയാളുടെ സ്ഥാനം തെറിക്കും, അയാൾക്കിനി ഗവൺമെന്റ് ജോബ് ഇല്ല എന്നുള്ളതാണ്. അയാളെ പിരിച്ചുവിടും എന്നുള്ള വ്യക്തമായ പ്രഖ്യാപനമാണ് karnataka യിൽ dk shivakumar നടത്തിയിട്ടുള്ളത്. ചെറിയ പ്രഖ്യാപനമൊന്നുമല്ല. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന മരണമാസ പ്രഖ്യാപനങ്ങളിൽ ഒന്ന് തന്നെയാണിത്. കാരണം karnataka എന്ന് പറയുന്നത് കൈക്കൂലിക്ക് പേര് കേട്ടൊരു സംസ്ഥാനമാണ്. പലപ്പോഴും ഈ കൈക്കൂലി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വ്യാപകമായിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഈ അതിർത്തി പരിസരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വലിയ തോതിലുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ dk shivakumar എന്ന ഉപമുഖ്യമന്ത്രി, ചിലപ്പോൾ ആഭ്യന്തരമടക്കം കൈകാര്യം ചെയ്യാൻ സാധ്യതയുള്ള dk shivakumar വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു നിലപാട് കടുപ്പിച്ച് പറയുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ചിത്രം നൽകിയിരിക്കുന്നു. ഇതാണ് പുതിയ ഡി ജി പി. അയാൾക്ക് ഈ ചുമതല കൊടുത്തത് സംസ്ഥാന സർക്കാരാണ്. കാരണം അയാൾക്ക് വേറെ പല ചുമതലകളും ഉണ്ടായിരുന്നു. ആ ചുമതലകൾക്കൊക്കെ അപ്പുറത്ത് അയാൾക്ക് ഡി ജി പി ചുമതല നൽകിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ളത് എടുത്തു പറയുകയാണ് അദ്ദേഹം. അതിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് അത് കാണുന്നവർക്ക് മനസ്സിലാകും. അദ്ദേഹത്തിന്റെ എതിരാളികൾക്ക് കൃത്യമായി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം അയാൾ അത്രമേൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ നടപടികളും തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. പ്രവീൺ സൂദിനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കെട്ടും കെട്ടി കെട്ടും കെട്ടിച്ച് ഈ പറയപ്പെടുന്ന സി ബി ഐയിലേക്ക് കേന്ദ്രം കൊണ്ടുപോയത് ഡി കെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. dk shivakumar എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പി സി സിയുടെ അധ്യക്ഷൻ, അയാൾക്കെങ്ങാനും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന പ്രവീൺ സൂദിന്റെ കാര്യത്തിൽ അയാൾ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നുള്ള വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേന്ദ്രം അയാൾക്ക് സി ബി ഐ ഡയറക്ടർ എന്ന് പറയുന്ന ഒരു ചുമതല നൽകിയിട്ട് അയാളെ സുരക്ഷിതനാക്കി മാറ്റിയത്. ചിലപ്പോൾ അയാളെ ഇറക്കുമതി ചെയ്തിട്ട് ഡി കെക്ക് ഒരു പണി കൊടുക്കാനൊക്കെ ശ്രമിച്ചേക്കാം. പക്ഷെ അതല്ല വിഷയം. ഇവിടെ ഡി കെ വിജയിക്കുന്നു എന്നുള്ളതാണ്. ഡി കെ ഉപദ്രവിച്ച ആളുകളെ കൊണ്ട് തന്നെ ഡി കെ ഉപദ്രവിച്ച ആളുകൾ ആളുകളെ കൊണ്ട് തന്നെ ഡി കെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ചെയ്ത ആളുകളെ വേട്ടയാടാൻ ഡി കെ കാര്യങ്ങൾ അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. കൈക്കൂലിയുടെ ഭാഗമായിട്ട് നിരവധി ആരോപണങ്ങൾ പോലീസിനകത്ത്, karnataka പോലീസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ എല്ലാ രീതിയിലും അടിച്ചമർത്തിക്കൊണ്ട് വ്യക്തമായൊരു മുന്നേറ്റം karnataka സർക്കാരിൽ ഉണ്ടാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഡി കെ വരുന്നത്. ഡി കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെയോ സിദ്ധരാമയ്യയുടെ വീടിന് മുന്നിൽ നിങ്ങൾ ആരും ഇനി തടിച്ചുകൂടാൻ നിൽക്കണ്ട.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കടന്നു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചാൽ മതി. ഇനി ആരും ഞങ്ങൾക്ക് ഓശാന പാടാനോ അതല്ല എങ്കിൽ ഞങ്ങളെ പൊക്കിയടിച്ച് പാടാനോ ഒന്നും ഞങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ഇനി ആരും വരണ്ട. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അത്യാവശ്യമുള്ള കാര്യങ്ങളുമായിട്ട് മാത്രം മതി. അല്ലാതെ അനാവശ്യമായിട്ട് എവിടെയും ചെലവഴിക്കരുത് സമയങ്ങൾ. അതിനാൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിനകത്തുള്ള കൊള്ളരുതായ്മകളെ, വിദ്വേഷ പ്രവർത്തനങ്ങളെ, വർഗീയത പോലെയുള്ള പ്രവണതകൾ നടത്തുന്ന ആളുകളെ വ്യക്തമായി നിരീക്ഷിച്ച് അവർക്കെതിരെ വ്യക്തമായി നടപടിയെടു നടപടിയെടുക്കാൻ dk shivakumar മുന്നോട്ട് വരുമ്പോൾ karnataka രാഷ്ട്രീയത്തിൽ ഒരു പുതിയ വിപ്ലവ സൂര്യൻ ഉദിക്കാൻ പോവുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഡി ജി പി, അതുപോലെ തന്നെ ഈ കൈക്കൂലി വാങ്ങുന്ന തീരുമാനങ്ങൾ, ഇതൊക്കെ നേരത്തെ പോലീസുകാർ ഇതൊക്കെ ചെയ്യുന്നുള്ളത് ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്, ബി ജെ പിയുടെ അച്ചാരം വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള വലിയ ആരോപണം dk shivakumar ഉന്നയിച്ചിരുന്നു അന്ന്. അതിനെ തുടർന്നാണ് ഈ പ്രവീൺ സൂദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുന്നത്. അത് വലിയ ചർച്ചയായിരുന്നു. അയാൾ വെറുതെ വിടില്ല എന്ന് തന്നെയായിരുന്നു dk shivakumar പരസ്യമായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോ ഈ കൈക്കൂലിയൊക്കെ വാങ്ങിയിട്ട് എനിക്കെതിരെയൊക്കെ നിന്നിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൃത്യമായ ചിത്രങ്ങൾ ഡി കെ ശിവകുമാറിന്റെ കൈവശമുണ്ടാകും. അപ്പൊ പോലീസുകാരുടെ കാര്യത്തിൽ, ഇത്തരത്തിൽ കൈക്കൂലിയൊക്കെ വാങ്ങുന്ന പോലീസുകാരുടെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയും കാര്യത്തിൽ ഒരു തീരുമാനം karnataka യിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. വാങ്ങിയത് തെളിവോട് കൂടിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പണി പോകും എന്നുള്ള ഉറപ്പ് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇതേപോലെയുള്ള നടപടികൾ വ്യക്തമായി നല്ല രീതിയിൽ ഫലപ്രദമായ രീതിയിൽ karnataka യിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് ഈ അടുത്ത കാലത്തൊന്നും മറ്റൊരു കാര്യത്തെയും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. തിരഞ്ഞെടുപ്പ് വന്നാൽ പോലും ടെൻഷൻ അടിക്കേണ്ടി വരില്ല. കാരണം അഞ്ച് വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുകയും ഇതുപോലെയുള്ള നല്ല തീരുമാനങ്ങൾ കൂടി നടപ്പിലാക്കി കഴിഞ്ഞാൽ നിങ്ങളല്ല പിന്നെ അവിടുത്തെ പവർഫുൾ പവർ സ്റ്റാർസ്. വേറെന്ത് പറയാനുണ്ട്? News desk Public Kerala.